ഷാലോം അലൈഹിം, നിങ്ങൾക്ക് സമാധാനം. ബൈബിളിന്റെ താളുകളിൽ ഒളിച്ചിരിക്കുന്ന ഒരു രഹസ്യമാണ് നമ്മുടെ ഈശോ പ്രാർത്ഥിച്ച സമയങ്ങൾ. ബൈബിളിന്റെ രക്ഷാകര പദ്ധതി വായിച്ച് മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ഇത് പലയിടങ്ങളിൽ ചിതറിക്കിടക്കുന്നത് കാണുവാൻ സാധിക്കും. ഈ സമയം മനസ്സിലാക്കി നിങ്ങൾ പ്രാർത്ഥിക്കുവാൻ തുടങ്ങിയാൽ നിങ്ങളുടെ ജീവിതത്തിന്റെ സ്ട്രക്ചർ തന്നെ തല കീഴായി മാറി മറിയും. ഇത് വെറും വാക്കല്ല, അനേകർ പരീക്ഷിച്ച് വിജയിച്ച വിജയ രഹസ്യമാണ്. ഈശോ പ്രാർത്ഥിച്ച സമയത്തിന് എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഈശോ ഏതൊക്കെ സമയങ്ങളിലാണ് പ്രാർത്ഥിച്ചിട്ടുണ്ടായിരുന്നത്? ഈ വീഡിയോയിൽ ഈശോ പ്രാർത്ഥിച്ച അഞ്ച് സമയങ്ങളെക്കുറിച്ചാണ് ഞാൻ നിങ്ങളോട് പങ്കുവയ്ക്കുന്നത്. ഈ രഹസ്യം നിങ്ങൾ മനസ്സിലാക്കിയാൽ ഇത് നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതത്തിന് നിധിയാണ്. നിങ്ങളുടെ ജീവിതത്തെ മാറ്റിമറിക്കുവാൻ കഴിയുന്ന വലിയൊരു താക്കോലാണ്. I am Noel. It's time to reveal some mysterious things. Welcome to Parudeessa. ഒരിക്കൽ ഒരു വലിയ ജനക്കൂട്ടം ഒരു അരുവിയിൽ നിന്ന് വെള്ളം കുടിക്കുകയായിരുന്നു. ആ കൂട്ടത്തിൽ ഒരു യുവാവ് നോക്കുമ്പോൾ ആരുമില്ലാത്ത ഒരു പാറക്കെട്ടിന് മറയിലായി ഈശോ കണ്ണുകളടച്ച് പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്നത് അവൻ കണ്ടു. അവൻ അതിവേഗം അവിടേക്ക് പോയി. അവൻ അവിടേക്ക് എത്തും മുൻപേ ഈശോ തന്റെ പ്രാർത്ഥന പൂർത്തിയാക്കി അവിടെ നിന്ന് എഴുന്നേറ്റു. എന്നാൽ ആ യുവാവിന്റെ ആവേശത്തോടെയുള്ള നടത്തത്തിൽ പലരും അവന്റെ ഒപ്പം കൂടി. അവൻ ഈശോയുടെ മുൻപിൽ എത്തിയ ഉടനെ ഒരു ചോദ്യം ചോദിച്ചു. റബ്ബി, യോഹന്നാൻ അവന്റെ ശിഷ്യന്മാരെ പ്രാർത്ഥിക്കുവാൻ പഠിപ്പിച്ചു, ഞങ്ങളെയും കൂടി പ്രാർത്ഥിക്കാൻ പഠിപ്പിക്കാമോ എന്ന്. അവന്റെ നേരെ പുഞ്ചിരിച്ചുകൊണ്ട് ഈശോ പറഞ്ഞു, നിങ്ങൾ ഇങ്ങനെ പ്രാർത്ഥിക്കുവിൻ. ഇപ്പോഴാണ് ഈശോ സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ എന്ന് പറയുന്ന ആ കർത്തൃ പ്രാർത്ഥന പഠിപ്പിക്കുന്നത്. ഇവിടെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഈശോ ഈ കർത്തൃ പ്രാർത്ഥന പഠിപ്പിക്കുന്നതിന് മുമ്പ് പ്രാർത്ഥിക്കുകയായിരുന്നു എന്നതാണ്. ഈശോ അഞ്ച് സമയങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടുള്ളതായി നമുക്ക് ബൈബിളിൽ നിന്ന് വ്യക്തമായി കാണാം. സുവിശേഷങ്ങൾ പരിശോധിക്കുമ്പോൾ ഈശോ അഞ്ച് സമയങ്ങളിൽ പ്രാർത്ഥിച്ചിട്ടുണ്ട് എന്ന് നമുക്ക് വ്യക്തമായി മനസ്സിലാക്കുവാൻ സാധിക്കും. ഏതൊക്കെയാണ് ഈ അഞ്ച് സമയങ്ങൾ? ഈ അഞ്ച് സമയങ്ങൾ നമ്മളും പ്രാർത്ഥിക്കണമെന്ന് ഈശോ ആഗ്രഹിക്കുന്നുണ്ടാകില്ലേ? അപ്പോൾ ഒന്നാമത്തെ സമയം എന്നത് അതിരാവിലെ ഉള്ളൊരു സമയമാണ്. മർക്കോസിന്റെ സുവിശേഷം ഒന്നാം അധ്യായം മുപ്പത്തി അഞ്ചാം തിരുവചനം. അതിരാവിലെ അവൻ ഉണർന്ന് ഒരു വിജന സ്ഥലത്തേക്ക് പോയി, അവിടെ അവൻ പ്രാർത്ഥിച്ചു കൊണ്ടിരുന്നു. ഇവിടെ നാം മനസ്സിലാക്കേണ്ട കാര്യം ഈശോ പോലും പ്രാർത്ഥിച്ചിരുന്നു എന്നുള്ളതാണ്. പ്രാർത്ഥന എന്നത് ഒരു ബന്ധമാണ്, ഒരു കമ്മ്യൂണിക്കേഷനാണ്. കേരളത്തിലെന്നല്ല, ഇന്ത്യയിലെന്നല്ല, ഏഷ്യയിലെന്നല്ല, ലോകത്തിലെന്നല്ല, ഭൂമിയിലെന്നല്ല, പ്രപഞ്ചത്തിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അരൂപിയായ ദൈവം തന്നെ തന്നെ ഒരു മനുഷ്യ ശരീരത്തിലേക്ക് ഒതുക്കി വെച്ച് മനുഷ്യന്റെ എല്ലാ ബലഹീനതകളോടും കൂടെയാണ് ഭൂമിയിലേക്ക് വന്നത്. ഒരു മനുഷ്യൻ തൻ്റെ സൃഷ്ടാവായ ദൈവത്തോട് എങ്ങനെ ആയിരിക്കണമെന്ന് പ്രാക്ടിക്കലി നമുക്ക് കാണിച്ചു തരികയാണ് ചെയ്തത്. അതിലെ ഏറ്റവും പ്രധാനപ്പെട്ട രഹസ്യമാണ് പ്രാർത്ഥന എന്നത്. അപ്പോൾ ഒന്നാമത്തേത് ഇതാണ്, അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കണം. നമ്മളിൽ പലരുടെയും പ്രാർത്ഥനയുടെ താളം തെറ്റിക്കിടക്കുകയാണ്, ശരിയല്ലേ?
പ്രാർത്ഥിക്കുന്നതിനേക്കാൾ മറ്റുള്ളവരെ പഠിപ്പിക്കുന്നതിനാണ് നമ്മളിൽ പലർക്കും ശുഷ്കാന്തി, അല്ലേ? എപ്പോഴാണ് ഈ അതിരാവിലെ? പലർക്കും അതിരാവിലെ എന്നത് ഏഴ് മണി, എട്ട് മണി, ഒമ്പത് മണി, ഇനി ചിലർക്ക് പതിനൊന്ന് മണി വരെയൊക്കെയാണ്. എന്നാൽ വെളുപ്പിനെ സമയത്തിനും രാവിലെ സമയത്തിനും ഇടയിലുള്ള, അതായത് സൂര്യോദയത്തിന് മുൻപുള്ള ഒരു സമയം. ഇനി ഈശോ കിടന്നുകൊണ്ട് പ്രാർത്ഥിച്ചെന്നോ ബെഡിലിരുന്നു കൊണ്ട് പ്രാർത്ഥിച്ചെന്നോ എന്നല്ല, അവിടെ നിന്ന് എഴുന്നേറ്റ് ഒരു വിജന സ്ഥലത്തേക്ക് പോയി പ്രാർത്ഥിച്ചു എന്നാണ്. അങ്ങനെ അതിരാവിലെ ഉണർന്ന് പ്രാർത്ഥിക്കുന്ന എത്ര പേർ നമ്മൾക്കിടയിലുണ്ടാവും? വിജന സ്ഥലത്തേക്കൊന്നും എഴുന്നേറ്റ് പോയില്ലെങ്കിലും രാവിലെ എഴുന്നേറ്റ് നിശ്ചിത സമയം ദൈവത്തിന്റെ സന്നിധിയിൽ ചെലവഴിക്കുന്ന എത്ര പേരുണ്ട്? അതിരാവിലെ ഉണർന്ന് ദേവാലയത്തിൽ ബലിയർപ്പിക്കുവാൻ പോകുന്ന എത്ര പേരുണ്ട്? ഉണർന്നാൽ ഉടനെ ഫോണല്ലേ ആദ്യം കയ്യിലെടുക്കുന്നത്? ബൈബിൾ എടുത്ത് വായിക്കുന്ന, ജപമാല ചൊല്ലുന്ന എത്ര പേരുണ്ട്? ഈ ശീലമൊക്കെ നമുക്കൊന്ന് മാറ്റണ്ടേ മക്കളെ? ആത്മീയത എന്ന് പറയുന്നത് രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ദൈവമേ ദൈവമേ എന്ന് വിളിക്കുന്നതും തൊട്ടതിനും പിടിച്ചതിനും ബൈബിൾ വചനം പറയുന്നതും ഒന്നുമല്ല. മദർ തെരേസ എവിടെയും സുവിശേഷം പറഞ്ഞിട്ടില്ല. പക്ഷേ ജീവിതം തന്നെ സുവിശേഷമായിരുന്നു. യൂട്യൂബിൽ കയറി ലൈക്കിനും സബ്സ്ക്രൈബേഴ്സിനും വേണ്ടി എന്തൊക്കെയോ പറയുന്നതല്ല ആത്മീയത. കപടഭക്തി പെരുകുന്ന കാലമാണ് ഇപ്പോൾ ഉള്ളത്. ആത്മീയതയുടെ മറവിൽ എത്ര അധികമാണ് പാപം പെരുകുന്നത്. നമ്മുടെ ആത്മീയ ജീവിതത്തിൽ ദൈവത്തോടുള്ള മനുഷ്യന്റെ ബന്ധമാണ് പ്രാർത്ഥന എന്നത്. ബന്ധത്തെ കാണിക്കുന്നത് ആ വ്യക്തിയുടെ പ്രാർത്ഥനാ ജീവിതമാണ്. നിങ്ങളുടെ ജീവിതത്തിന് ഒരു ടേണിംഗ് പോയിന്റ് വേണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട് എങ്കിൽ ഇത് നിങ്ങൾക്കുള്ള വേക്കപ്പ് കോളാണ്. You have to restart your spirituality from today. No more excuses, no more compromises. മരിച്ചവരെ പോലും ഉയർപ്പിക്കുവാൻ കഴിവുള്ള ദൈവം തന്നെയായ ഈശോ പോലും പ്രാർത്ഥിച്ചായിരുന്നു എങ്കിൽ സാധാരണ മനുഷ്യരായ നമ്മൾ എത്ര കൂടുതലായി പ്രാർത്ഥിക്കേണ്ടി വരും. അപ്പോൾ ഒന്നാമത്തെ സമയം ഇതാണ്, അതിരാവിലെ എഴുന്നേറ്റ് അല്പസമയം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കുന്നു. ഇനി ഞാൻ പറയുന്ന കാര്യം ബൈബിളിൽ വ്യക്തമായ ഭാഗങ്ങൾ ഇല്ല എങ്കിലും പക്ഷേ ഈശോ പ്രാർത്ഥിച്ചായിരുന്നുവെന്ന് ബൈബിൾ വായിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് കൃത്യമായിട്ട് മനസ്സിലാവും. അപ്പോൾ രണ്ടാമത്തെ കാര്യം ഇതാണ്, ഈശോ ഒത്തിരി തിരക്കുള്ള സമയത്ത് പ്രാർത്ഥിച്ചായിരുന്നു. നമുക്ക് എപ്പോഴൊക്കെ ഏതെങ്കിലും രീതിയിൽ തിരക്കുണ്ടായാൽ നമ്മൾ ആദ്യം ഒഴിവാക്കുന്നത് പ്രാർത്ഥനയായിരിക്കും. എന്നാൽ തിരക്കാണ് എന്ന് കരുതി എപ്പോഴെങ്കിലും നിങ്ങൾ ഭക്ഷണം വേണ്ട എന്ന് വെച്ചിട്ടുണ്ടോ? വിശുദ്ധ പാദ്രെ പിയോ എപ്പോഴൊക്കെ ഭക്ഷണം കഴിക്കുന്നു അപ്പോഴെല്ലാം ഓരോ ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുമായിരുന്നു. ചുമ്മാതാണോ വിശുദ്ധനായത്? ബൈബിൾ പരിശോധിച്ച് നോക്കിയാൽ മർക്കോസിന്റെ സുവിശേഷത്തിൽ ആറാം അധ്യായം മുപ്പത്തിയൊന്നില് ഈശോ അപ്പം വർദ്ധിപ്പിക്കുന്ന ഒരു സംഭവമുണ്ട്. അയ്യായിരത്തിലധികം ആളുകളാണ് അവിടെ അപ്പോൾ ഉണ്ടായിരുന്നത്. ഭക്ഷണം കഴിക്കുവാൻ പോലും അവർക്ക് ഒഴിവ് കിട്ടിയിരുന്നില്ല എന്ന് വചനം തന്നെ സാക്ഷ്യം നൽകുന്നുണ്ട്. ഒരു വള്ളത്തിൽ കയറി ഈശോ മറുകരയിൽ എത്തും മുമ്പേ ജനം അവിടെ എത്തുമായിരുന്നു. ഇവിടെ വെച്ചാണ് ഈശോ അയ്യായിരത്തിലധികം വരുന്ന പുരുഷ ജനാവലിക്ക് മുമ്പിൽ അപ്പം വർദ്ധിപ്പിക്കുന്നത്. ശേഷം ജനക്കൂട്ടത്തെ പറഞ്ഞു വിട്ടതിന് ശേഷം ഈശോ പ്രാർത്ഥിക്കുവാൻ വേണ്ടി പോയി. മർക്കോസിന്റെ സുവിശേഷം ആറാം അധ്യായം നാൽപ്പത്തിയാറാം തിരുവചനം. ആളുകളോട് യാത്ര പറഞ്ഞ ശേഷം അവൻ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് പോയി. ഒരു മനുഷ്യൻ ഏറ്റവും തിരക്ക് പിടിച്ചു നിൽക്കുന്ന ഒരു സമയമാണ് ഇവിടെ നമ്മൾ കാണുന്ന സംഭവം. അതായത് അയ്യായിരം പുരുഷന്മാർ കൂടാതെ സ്ത്രീകളും കുട്ടികളും വേറെ.
അതായത് ഒരു വലിയ ഗ്രൗണ്ട് നിറയെ ആളുകളും അതിന് നടുവിൽ നിൽക്കുന്ന ഈശോയും. ഇത്ര തിരക്കിൻ്റെ നടുവിൽ ഈശോ ആരെയും മൈൻഡ് ചെയ്തില്ല. അവരെ പറഞ്ഞയച്ചതിന് ശേഷം വേഗം പ്രാർത്ഥിക്കുവാൻ വേണ്ടിയാണ് പോയത്. നമ്മളെന്തായാലും ഇത്രയും തിരക്കുള്ള ആളുകളല്ല, എന്നിട്ടും പ്രാർത്ഥിക്കുവാൻ നമുക്ക് സമയമില്ല. നമ്മൾക്കും തിരക്കുണ്ടായിരിക്കാം, പക്ഷേ ആ തിരക്കുള്ള നമ്മളും അല്പനേരം പ്രാർത്ഥിക്കണം. പ്രാർത്ഥന എന്ന് പറയുന്നത് ജീവിതത്തെ വിജയിപ്പിക്കുന്ന ഒരു വളമാണ്. വിധവയുടെ വെള്ളിത്തുട്ടിന് മാർക്കിട്ട കർത്താവ് നിന്റെ സമയക്കുറവിൽ നിന്ന് നീ പ്രാർത്ഥിക്കുമ്പോൾ അത് കേൾക്കാതിരിക്കുമോ? നിന്നെ കാണാതിരിക്കുമോ? എത്ര തിരക്കുണ്ടെങ്കിലും പ്രാർത്ഥിക്കാൻ സാധിക്കുമെന്ന് ഈശോ നമുക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. തിരക്കുകൾക്കിടയിലും പ്രാർത്ഥിക്കുവാൻ കഴിയണം. മൂന്നാമത്തെ കാര്യം, ഭയങ്കര സന്തോഷമുള്ളപ്പോൾ ഈശോ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. കൂടുതലും ആളുകളുടെ ഒരു സ്വഭാവ രീതി എന്നത് ഒത്തിരി സന്തോഷമുള്ളപ്പോൾ അവർ പ്രാർത്ഥിക്കില്ല എന്നതാണ്. സങ്കടമുള്ളപ്പോൾ കരഞ്ഞ് കണ്ണീരൊഴുക്കി പ്രാർത്ഥിക്കാൻ ഒത്തിരി പേരുണ്ടാവും. പക്ഷേ ഒരു സന്തോഷമുണ്ടായാൽ പ്രാർത്ഥിക്കുവാൻ മറന്നുപോകുന്നു. എന്നാൽ സന്തോഷമുള്ളപ്പോഴും ഈശോ പ്രാർത്ഥിച്ചു. എപ്പോഴാണ് ഈശോ സന്തോഷിച്ചതെന്ന് ചോദിച്ചാൽ ഈശോ സന്തോഷിച്ച അനേകം സ്ഥലങ്ങൾ ബൈബിൾ നമുക്ക് കാണുവാൻ കഴിയും. ചുങ്കക്കാരും വേശ്യകളും മാനസാന്തരപ്പെട്ടപ്പോൾ ഈശോ ഒത്തിരി സന്തോഷിച്ചു. അന്ധന് കാഴ്ച കിട്ടിയപ്പോൾ, ഊമൻ സംസാരിച്ചപ്പോൾ, തളർവാദി തുള്ളിച്ചാടിയപ്പോൾ, പിശാചുബാധിതൻ സുഖപ്പെട്ടപ്പോൾ, മരിച്ചവർ ഉയർത്തെഴുന്നേറ്റപ്പോൾ, ഈ സമയങ്ങളിലെല്ലാം ഈശോ തൻ്റെ ആത്മീയ സന്തോഷം ഈശോയ്ക്കുണ്ടായിട്ടുണ്ട്. അതിൽ ഈശോ സന്തോഷിച്ച ഒരു കാര്യം ഞാൻ പറയാം. ഈശോയുടെ അത്ഭുതങ്ങൾക്കെല്ലാം ഇങ്ങനെ കൂടിക്കൂടി വരുന്ന സമയത്ത് ഇതെല്ലാം ജനങ്ങൾ കാണുമ്പോൾ എല്ലാം പലരും പലതും ഒക്കെ പറയാൻ തുടങ്ങി. ഇവൻ സ്നാപകയോഹന്നാനാണ് എന്നും ഏലിയാണ്, ജെറമിയാണ് എന്നൊക്കെ പറഞ്ഞു തുടങ്ങി. ഏറ്റവും ഒടുവിൽ അവർ ഈശോയെ രാജാവാക്കാൻ തീരുമാനിച്ചു. കേൾക്കുന്നത് പോലെ അത്ര എളുപ്പമുള്ള കാര്യമല്ല അത്. കാരണം റോമൻ ഭരണകാലത്ത് ഇത്തരം ആശയങ്ങൾ മുൻപോട്ട് വെച്ച് രാജാധികാരം പിടിച്ചെടുക്കുവാൻ മുന്നോട്ട് വരുന്ന എല്ലാവരെയും റോമൻ ഭരണാധികാരികൾ മൃഗീയമായി കൊന്നുകളയുകയാണ് ചെയ്തിട്ടുള്ളത്. അത്രത്തോളം പൊളിറ്റിക്സ് ആണ് ആ സമയത്ത് ഉണ്ടായിരുന്നത്. പീലാത്തോസിന്റെയൊക്കെ ജീവിതം അധികാരക്കൊതിയുടെ ഒരു ചരിത്രം തന്നെ പറയുന്നുണ്ട്. പക്ഷേ ഈശോയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. കാരണം ഇപ്പോൾ ജനത്തിന്റെ മനസ്സിൽ ഈശോ ഉണ്ട്. അത് ഈശോയ്ക്ക് ഒത്തിരി സന്തോഷമാണ്. മാത്രമല്ല ഈശോയുടെ മിഷൻ പൂർത്തീകരണത്തിലേക്ക് എത്തുക കൂടിയാണ്. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം പതിനഞ്ചാം തിരുവചനത്തിൽ അവർ വന്ന് തന്നെ രാജാവാക്കാൻ വേണ്ടി ബലമായി പിടിച്ചു കൊണ്ടുപോകാൻ ഭാവിക്കുന്നു എന്ന് മനസ്സിലാക്കിയ യേശു വീണ്ടും തനിയെ മലമുകളിലേക്ക് പിന്മാറി. എല്ലാവരും കൂടെ രാജാവാക്കുവാൻ പോയപ്പോൾ എങ്കിൽ പിന്നെ രാജാവായേക്കാം എന്നല്ല ഈശോ ചിന്തിച്ചത്. സന്തോഷമുള്ള സമയത്തും ഈശോ ഒരു മലയിലേക്ക് മാറിയിരുന്ന് ഏറെ നേരം പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. മത്തായിയുടെ സുവിശേഷം പതിനാലാം അധ്യായം ഇരുപത്തിമൂന്നാം തിരുവചനം, അവൻ ജനക്കൂട്ടത്തെ പിരിച്ചുവിട്ടതിന് ശേഷം ഏകാന്തതയിൽ പ്രാർത്ഥിക്കുവാൻ മലയിലേക്ക് കയറി. സന്തോഷമുള്ളപ്പോഴും പ്രാർത്ഥിക്കുവാനും നന്ദി പറയാനും നമ്മൾ പഠിക്കണം. അതൊരു ശീലമാക്കി മാറ്റണം. പ്രാർത്ഥിക്കുന്നവൻ എരിയുന്ന തീക്കട്ടയ്ക്ക് തുല്യനാണ്. നരകത്തിന് പോലും അവനെ തൊടുവാൻ ഭയങ്കര പേടിയാണ്. നാലാമത്തെ കാര്യം എന്ന് പറയുന്നത് വിഷമമുള്ളപ്പോഴും ഈശോ പ്രാർത്ഥിച്ചു എന്നുള്ളതാണ്. ഈശോയ്ക്ക് ഏറെ സങ്കടമുണ്ടായിട്ടുള്ള ഒരു സംഭവം എന്ന് പറയുന്നത് ലാസറിന്റെ മരണമാണ്. സത്യത്തിൽ ലാസർ മരിച്ചത് കൊണ്ടല്ല ഈശോ കരഞ്ഞത്. കാരണം ലാസറിനെ ഉയർപ്പിക്കാൻ ഈശോയ്ക്ക് കഴിയുമെന്നുള്ള കാര്യം ഈശോയ്ക്ക് തന്നെ അറിയാം. പക്ഷേ മാർത്തായും മറിയവും ലാസർ മരിച്ചു പോയെന്നും പറഞ്ഞ് ഈശോയുടെ മുമ്പിൽ വന്ന് ചങ്ക് പൊട്ടിയ ഒരു കരച്ചിലുണ്ട്.
ഇവിടെയാണ് ഈശോ തകർന്നു പോകുന്നത്. ആ സങ്കടം കണ്ടപ്പോൾ ഈശോയ്ക്കും ഭയങ്കര സങ്കടമായി. അതായത് നീ കരയുന്നത് കാണുമ്പോൾ സങ്കടപ്പെടുന്ന ഒരു ഈശോയുണ്ട്. അതുകൊണ്ടാണ് സങ്കീർത്തനങ്ങൾ അൻപത്തിയാറാം അധ്യായം എട്ടാം തിരുവചനം പറയുന്നത്, അവിടുന്ന് എൻ്റെ അലച്ചിലുകൾ എണ്ണിയിട്ടുണ്ട്, എൻ്റെ കണ്ണീർ കണങ്ങൾ അവിടുന്ന് കുപ്പിയിൽ ശേഖരിച്ചിട്ടുണ്ട്. ഇനി ലാസറിന്റെ കല്ലറയുടെ മുമ്പിൽ കണ്ണീർ പൊഴിച്ച് നിൽക്കുന്നതിന് ശേഷം ഈശോ ലാസറെ പുറത്തേക്ക് വാ എന്നല്ല പറഞ്ഞത്. പകരം ആദ്യം അതിനു മുമ്പേ ഒന്ന് പ്രാർത്ഥിച്ചു. യോഹന്നാന്റെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി ഒന്ന് മുതൽ നാൽപ്പത്തി മൂന്ന് വരെ. അവർ കല്ലെടുത്തു മാറ്റി. ഈശോ കണ്ണുകൾ ഉയർത്തി പറഞ്ഞു, പിതാവേ, അങ്ങന്റെ പ്രാർത്ഥന ശ്രവിച്ചതിനാൽ ഞാൻ അങ്ങേക്ക് നന്ദി പറയുന്നു. അങ്ങന്റെ പ്രാർത്ഥന എപ്പോഴും ശ്രവിക്കുമെന്നും എനിക്കറിയാം. എന്നാൽ എന്നെ അയച്ചത് അവിടുന്നാണ് എന്ന് ചുറ്റും നിൽക്കുന്ന ജനം വിശ്വസിക്കേണ്ടതിനാണ് ഞാനിത് പറയുന്നത്. ഇത് പറഞ്ഞിട്ട് അവൻ ഉച്ചത്തിൽ പറഞ്ഞു, ലാസറേ പുറത്തേക്ക് വരിക. ഇനി മറ്റൊരു സംഭവം പറയാം. അതായത് ഈശോ തൻ്റെ പീഡാനുഭവത്തെക്കുറിച്ച് പ്രവചിക്കുന്നുണ്ട്. തൻ്റെ കൂടെ നടന്നവൻ തന്നെ ഒറ്റിക്കൊടുക്കും, തൻ്റെ പ്രിയപ്പെട്ടവൻ തന്നെ തള്ളിപ്പറയും, തൻ്റെ ശത്രുക്കൾ തന്നെ കുരിശുമരണത്തിന് ഏൽപ്പിച്ചു കൊടുക്കും. ഇന്നേ വരെ റോമാ സാമ്രാജ്യം കണ്ടിട്ടില്ലാത്ത അത്ര വലിയൊരു മൃഗീയ മരണമാണ് തനിക്ക് വേണ്ടി ഒരുങ്ങിക്കൊണ്ടിരിക്കുന്നത് എന്നും മാനസികമായും ശാരീരികമായും ഏറെ തകർന്നു പോകുന്ന സമയമാണ് വരാൻ പോകുന്നതെന്നും ഒക്കെ ഈശോയ്ക്കറിയാം. ഈ സമയം ഭയങ്കര സമയമുള്ളപ്പോഴും ഈശോ ഒരു കല്ലേറ് ദൂരെ മാറിയിരുന്ന് രക്തം വാർത്ത് പ്രാർത്ഥിച്ചു എന്നത് നമുക്ക് കാണാം. എത്ര കഠിനാധ്വാനം ചെയ്യുന്നൊരു വ്യക്തിയാണെങ്കിലും രക്തം വിയർക്കാറില്ല. പക്ഷേ ഈശോ പ്രാർത്ഥിച്ച് രക്തം വിയർക്കുകയാണ്. നമ്മുടെ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ പാറമടയിൽ പണിയെടുത്തിട്ടുണ്ട്. പക്ഷേ അത്ര കഷ്ടപ്പാടുള്ള ഒരു ജോലിയായിരുന്നിട്ട് പോലും മാർപ്പാപ്പ രക്തം വിയർത്തിട്ടില്ല. മാർപ്പാപ്പ എന്നല്ല, ലോകചരിത്രം മുഴുവൻ പരിശോധിച്ചാൽ പോലും പ്രാർത്ഥിച്ച് രക്തം വിയർത്ത അതൊരാളേ ഉള്ളൂ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു മാത്രം. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിരണ്ടാം അധ്യായം നാൽപ്പത്തിനാലാം തിരുവചനം, അവൻ തീവ്രവേദനയിൽ മുഴുകി കൂടുതൽ തീക്ഷ്ണമായി പ്രാർത്ഥിച്ചു, അവന്റെ വിയർപ്പ് രക്തത്തുള്ളികൾ പോലെ നിലത്ത് വീണു. ഇവിടെ ഒരു സങ്കടം വരുക, ഒരു സഹനം വരുക എന്ന് മനസ്സിലാക്കിയപ്പോൾ തന്നെ ഈശോ പ്രാർത്ഥിക്കുകയാണ്. അല്ലാതെ ചിലരെ പോലെ ഞാൻ ഇത്രയൊക്കെ നന്മ ചെയ്തിട്ടും എനിക്ക് സങ്കടമാണല്ലോ, അതുകൊണ്ട് ഇനി ഞാൻ പ്രാർത്ഥിക്കുന്നില്ല എന്നല്ല. സങ്കടം വരുവാണെന്നറിഞ്ഞപ്പോഴും ഈശോ പ്രാർത്ഥിക്കുകയാണ്. സങ്കടങ്ങളുടെയും വിഷമങ്ങളുടെയും സഹനത്തിൻ്റെയും നടുവിൽ നിൽക്കുമ്പോഴും പ്രാർത്ഥിക്കുവാൻ നമ്മൾ മറന്നു പോകരുത്. സഹനങ്ങളെ അതിജീവിക്കുവാനും സങ്കടങ്ങളെ സന്തോഷമാക്കുവാനും വിഷമങ്ങളെ അനുഗ്രഹമാക്കുവാനും പ്രാർത്ഥന എന്ന ആയുധം നമ്മൾ കയ്യിലെടുക്കണം. അഞ്ചാമത്തെ കാര്യം, ഈശോ എന്ത് കാര്യം പ്രവർത്തിക്കുന്നതിന് മുമ്പും പ്രാർത്ഥിച്ചിട്ടാണ് പ്രവർത്തിച്ചിട്ടുള്ളത്. നിങ്ങൾക്കറിയാമോ, ഈശോയ്ക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു കാര്യമാണ് നമ്മൾ ഏതൊരു കാര്യം ചെയ്യുന്നതിന് മുമ്പും അത് ഈശോയോട് പറഞ്ഞിട്ട് ചെയ്യണം എന്നുള്ളത്. സത്യത്തിൽ അതൊരു വലിയ പ്രാർത്ഥന തന്നെയാണ്. ഈശോ തൻ്റെ ജീവിതത്തിൽ ഏതൊരു പ്രവൃത്തി ചെയ്യുമ്പോൾ പ്രാർത്ഥിച്ചിട്ടുള്ളത് നമുക്ക് കാണുവാൻ കഴിയും. ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്കാണ് ഭാഗിച്ചു കൊടുത്തത്. അത് കൊടുത്തത് എങ്ങനെയാണെന്ന് ബൈബിൾ വ്യക്തമായി പറയുന്നുണ്ട്. അവൻ അപ്പമെടുത്ത് സ്വർഗത്തിലേക്ക് ഉയർത്തി കൃതജ്ഞതാ സ്തോത്രം ചെയ്തതിനു ശേഷം അവർക്ക് നൽകി. സത്യത്തിൽ ഈശോയ്ക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു. പക്ഷെ എന്തുകൊണ്ടാണ് പ്രാർത്ഥിച്ചത്? ഇതാണ് പ്രാർത്ഥന എന്ന് പറയുന്നത്. ഒരു ബന്ധമാണ്. ഒരു മനുഷ്യൻ ഭൂമിയിലായിരിക്കുമ്പോൾ ദൈവത്തോട് എങ്ങനെയായിരിക്കണമെന്ന് ഈശോ നമ്മളെ ജീവിച്ച് പഠിപ്പിക്കുകയായിരുന്നു. ഇനി നമ്മളെപ്പോഴാണ് പ്രാർത്ഥിക്കുന്നത്?
നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം പൊളിഞ്ഞ് പാളീസായി കഴിയുമ്പോൾ, അല്ലെങ്കിൽ ഇനി വേറെ ഒരു മാർഗവുമില്ല എന്ന് കാണുമ്പോൾ, അതുമല്ലെങ്കിൽ ഒരാവശ്യം നടത്തി കിട്ടുവാൻ വേണ്ടി, ഒരു അനുഗ്രഹം കിട്ടാൻ വേണ്ടി, ഈ സമയത്തൊക്കെയാണ് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി ഓടി നടക്കുന്നത്. ചിലരങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഉടമ്പടി പ്രാർത്ഥനകൾ, മറ്റു പ്രാർത്ഥനകൾ, ഇനി ഡെയിലി ബ്ലെസ്സിങ് പ്രാർത്ഥനകൾ, പ്രഭാത പ്രാർത്ഥനകൾ, ഈവനിങ് പ്രാർത്ഥനകൾ, അങ്ങനെ ഒത്തിരി ഒത്തിരി പ്രാർത്ഥനകളുടെ പിന്നാലെ ഓടുന്നതിനെല്ലാം പിന്നിൽ നമ്മൾക്കൊരാവശ്യമുണ്ടാവും. ആവശ്യത്തിന് നടക്കാൻ വേണ്ടിയിട്ട് മാത്രം ഓടി നടക്കുന്ന ഒരു കൂട്ടം ആളുകളുണ്ട്. അവരുടെ ആവശ്യമെന്ന് പറയുന്നത് ഒരു ബ്ലെസ്സിങ് വാങ്ങിച്ചെടുക്കുക എന്നുള്ളത് മാത്രമായിരിക്കും. പക്ഷേ ഈശോ അഞ്ചപ്പം അയ്യായിരം പേർക്ക് കൊടുത്തപ്പോൾ അത് പൊളിഞ്ഞു പോയപ്പോഴല്ല ദൈവമേ എന്ന് വിളിച്ചത്. അതിനു മുൻപേ പിതാവിനോട് സംസാരിച്ചു. ലാസറിനെ ഉയർപ്പിക്കുന്ന സംഭവത്തിന് മുമ്പ് ആ കല്ലറയുടെ മുമ്പിൽ നിന്ന് ഈശോ പ്രാർത്ഥിച്ചു. ശിഷ്യന്മാരെ തെരഞ്ഞെടുക്കുന്നതിന് മുമ്പും ഈശോ പ്രാർത്ഥിച്ചിട്ടാണ് തെരഞ്ഞെടുത്തത്. ഈശോ എല്ലാ കാര്യവും പ്രവർത്തിച്ചത് പ്രാർത്ഥിച്ചിട്ടാണ്. എന്തായാലും നിങ്ങൾ ഇത്രയും കേട്ടതല്ലേ. ഒരു സ്പെഷ്യൽ ടിപ്പ് കൂടി ഞാൻ പറഞ്ഞു തരാം. ഈശോ പ്രാർത്ഥിച്ച ഒരു സ്പെഷ്യൽ ടൈമുണ്ട്, രാത്രിയുടെ യാമങ്ങൾ. എല്ലാവരും ഉറങ്ങുന്ന സമയത്തും ഈശോ പ്രാർത്ഥിക്കുമായിരുന്നു. എന്തുകൊണ്ടാണ് നമ്മളിൽ പലരും വെളുപ്പിനെ മൂന്ന് മണിക്കും ആറു മണിക്കും ഇടയിൽ ഉണരുന്നു എന്നും രാത്രിയുടെ യാമങ്ങൾ എന്താണ് എന്നും ആ സമയത്തിന്റെ പ്രത്യേകതകൾ എന്തൊക്കെയാണ് എന്ന് നേരത്തെ മൂന്നാമത്തെ വീഡിയോയിൽ ഞാനത് വ്യക്തമായി പറഞ്ഞിട്ടുണ്ട്. ലൂക്കായുടെ സുവിശേഷം ആറാം അധ്യായം പന്ത്രണ്ടാം തിരുവചനം. ആ ദിവസങ്ങളിൽ അവൻ പ്രാർത്ഥിക്കുവാനായി ഒരു മലയിലേക്ക് പോയി. അവിടെ ദൈവത്തോട് പ്രാർത്ഥിച്ചുകൊണ്ട് രാത്രി മുഴുവൻ ചെലവഴിച്ചു. ഇതാണ് ജാഗരണ പ്രാർത്ഥന. ഇതുകൂടാതെ രാത്രിയുടെ യാമങ്ങളിൽ ഈശോ പ്രാർത്ഥിച്ചിട്ടുണ്ട്. അസാധാരണ ദൈവശക്തി ലഭിക്കുന്ന സമയമാണ് രാത്രിയിലെ യാമങ്ങളിലെ പ്രാർത്ഥന. ആ സമയങ്ങളിൽ പ്രാർത്ഥിക്കുന്നവർക്ക് ധാരാളം ദൈവീക കൃപകൾ സ്വർഗം കൈമാറുന്നുണ്ട്. ഈശോ ഗെത്സെമനയിൽ പ്രാർത്ഥിക്കുന്നത് ഈ രാത്രിയുടെ യാമങ്ങളിലാണ്. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിയൊന്നാം അധ്യായം മുപ്പത്തിയേഴാം തിരുവചനം. രാത്രിയിൽ അവൻ പട്ടണത്തിന് പുറത്തുപോയി ഒലിവ് മലയിൽ വിശ്രമിച്ചു. ഇവിടെ ഒലിവ് മലയിൽ വിശ്രമിച്ചു എന്നാൽ ഈശോ പ്രാർത്ഥിച്ചതിനെയാണ് സൂചിപ്പിക്കുന്നത്. ഈശോ പ്രാർത്ഥിച്ച സമയങ്ങൾ ഈ വീഡിയോയിൽ നിങ്ങൾ മനസ്സിലാക്കി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. നിങ്ങളുടെ ജീവിതത്തിൽ പ്രാർത്ഥനയുടെ താളം എവിടെയെങ്കിലും തെറ്റിക്കിടക്കുന്നുണ്ടെങ്കിൽ ഇപ്പോൾ മുതൽ അത് ക്രമപ്പെടുത്തുവാൻ തുടങ്ങുക. പ്രാർത്ഥന എന്നത് ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം ഈ ഭൂമിയിലായിരിക്കുമ്പോൾ വേണ്ട ഒന്നാണ്. സ്വർഗത്തിൽ നിങ്ങൾക്കുള്ള ഒരേയൊരു പണി ആരാധനയും പ്രാർത്ഥനയും മാത്രമായിരിക്കും. അത് ഇവിടെ പരിശീലിക്കാത്ത ഒരാളും മരിച്ച ഉടനെ സ്വർഗത്തിൽ എത്താമെന്ന് കരുതരുത്. ഈ സമയങ്ങൾ നിങ്ങളുടെ ജീവിതത്തിന് മാറ്റങ്ങൾ സൃഷ്ടിക്കട്ടെ. ഒന്ന്, അതിരാവിലെ എഴുന്നേറ്റ് ഒരു വെള്ളം പോലും കുടിക്കുന്നതിന് മുമ്പ് അല്പനേരം ദൈവസന്നിധിയിൽ പ്രാർത്ഥനയിൽ ചെലവഴിക്കണം. രണ്ട്, എത്ര തിരക്കായിക്കോട്ടെ ഒരു വിശ്രമം എന്ന് പറയുന്നൊരു സംഭവമേ ഉണ്ടായിട്ടില്ല, അന്നേരവും നിങ്ങൾ അല്പനേരം ദൈവസന്നിധിയിൽ പ്രാർത്ഥിക്കണം. മൂന്നാമത്തെ കാര്യം, ഒത്തിരി സന്തോഷമുള്ളപ്പോൾ ആ സന്തോഷത്തെ പ്രതി നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കണം. ജീവിതത്തിൽ എന്ത് കാര്യമുണ്ടായാലും ദൈവമേ നന്ദി എന്ന് പറയുവാനും പ്രാർത്ഥിക്കുവാനും കഴിയണം. നാലാമത്, എത്ര വലിയ ദുഃഖം വരുമ്പോഴും പ്രാർത്ഥിക്കണം. ചിലപ്പോൾ സഹിക്കുവാൻ കഴിയാത്ത വിധം ഒരു സഹനമായിരിക്കാം. ഉറ്റവരും ഉടയവരും ഇട്ടിട്ട് പോകും. രോഗങ്ങളും സാമ്പത്തിക തകർച്ചകളുമായിരിക്കും. അന്നേരവും പ്രാർത്ഥിക്കണം. അഞ്ച്, ഇനി എന്ത് കാര്യം പ്രവർത്തിക്കുന്നതിന് മുമ്പും പ്രാർത്ഥിച്ചിട്ടേ പ്രവർത്തിക്കാവൂ. എനിക്ക് പരിചയമുള്ളൊരു വ്യക്തിയുണ്ട്. അദ്ദേഹം ഒരു ഷർട്ട് ഇടുന്നതിന് മുമ്പും ഈശോയെ ഇന്ന് ഞാൻ ഈ ഷർട്ട് ഇടാമല്ലേ എന്ന് ചോദിക്കും. അദ്ദേഹത്തെ ദൈവം കൊണ്ടു നടക്കുന്നത് അത്ഭുതകരമായിട്ടാണ്.
ഇതാണ് ബന്ധം. ചിലർ ഇതൊക്കെ പ്രാന്താണെന്നൊക്കെ പറയും. ഇത്തരം പ്രാന്തന്മാരെയാണ് സത്യത്തിൽ കർത്താവിന് വേണ്ടത്. അല്ലാതെ ബുദ്ധിയിൽ കൂടുകൂട്ടിയ ബുദ്ധിരാക്ഷസന്മാരെയല്ല സ്വർഗത്തിന് വേണ്ടത്. കർത്താവിന് വേണ്ടി കഴുതയാകാൻ അവസരം കിട്ടിയാലും ആമേൻ എന്ന് പറയണം. ഇതൊക്കെയൊന്ന് ജീവിതത്തിൽ പ്രാക്ടീസ് ചെയ്ത് തുടങ്ങിക്കോ മക്കളെ. ദൈവം നിങ്ങളെ കൈവെള്ളയിൽ എങ്ങനെ കൊണ്ടു നടക്കുമെന്ന് കൺമുമ്പിൽ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. വീണ്ടും മറ്റൊരു വീഡിയോയിൽ കണ്ടുമുട്ടാം. ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ആമേൻ. ആമേൻ. മരിയ.